KPCC പ്രസിഡന്റായി കെ സുധാകരൻ വീണ്ടും ചുമതല ഏറ്റതോടെ congress ഇലെ പ്രശ്നങ്ങൾ തീർന്നു എന്നാണ് എല്ലാവരും കരുതിയത്. KPCC പ്രസിഡന്റായി കെ സുധാകരനെ വീണ്ടും KPCC ഓഫീസിലേക്ക് എത്തിക്കില്ല എന്നത് congress ഇനകത്ത് വലിയ പൊട്ടിത്തെറിക്കിടയാക്കും എന്നൊക്കെ ചർച്ചകളുണ്ടായിരുന്നു. പക്ഷേ കെ സുധാകരൻ ഹൈക്കമാൻഡിനെ അടക്കം ഭീഷണിപ്പെടുത്തി ആ സ്ഥാനം തിരിച്ചു പിടിച്ചിരിക്കുന്നു. അതോടുകൂടി പ്രശ്നങ്ങൾ അവസാനിച്ചു എന്ന് കരുതിയവർക്ക് തെറ്റി, പ്രശ്നങ്ങൾ തുടങ്ങുകയാണ് എന്ന് വേണം കരുതാൻ. ഈ വരുന്ന ശനിയാഴ്ച കെ സുധാകരനോട് ദില്ലിയിലെത്താൻ പറഞ്ഞിരിക്കുകയാണ് ഹൈക്കമാൻഡ്. എന്താണ് കാര്യം? ചർച്ച ചെയ്ത് പരിഹരിക്കണം Kerala ത്തിലെ പ്രശ്നങ്ങൾ എന്ന്. Kerala ത്തിൽ അപ്പോൾ പ്രശ്നങ്ങളുണ്ട് എന്ന് ഹൈക്കമാൻഡ് കൂടി സമ്മതിക്കുന്നു. ഹൈക്കമാൻഡിനറിയാം Kerala ത്തിലെ പ്രശ്നങ്ങളുണ്ട്. ഇങ്ങനെ പോവുകയാണെങ്കിൽ അടുത്തു വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ congress നിലംതൊടില്ല എന്ന്. ഇപ്പോൾ തന്നെ congress ആശങ്കയിലാണ്. 20-ൽ 20 സീറ്റ് എന്ന് പറഞ്ഞ് ഇലക്ഷനെ നേരിട്ട congress ഇനും UDFിനും അതിലേക്കെത്താൻ കഴിയില്ല എന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. 6 സീറ്റുകൾ ഇതിനകം തന്നെ UDF LDFിന് വിട്ടുകൊടുത്തിട്ടുണ്ട്. KPCCയുടെ അവലോകന യോഗത്തിൽ നടന്ന ചർച്ചകൾ അത് തന്നെയാണ് പറയുന്നത്. അതിനുശേഷം സ്ഥാനാർത്ഥികൾ പുറത്തു വന്ന് പറഞ്ഞ കാര്യങ്ങളും എല്ലാം കൂടി കണക്കെടുക്കുമ്പോൾ 6 സീറ്റ് ഇതിനകം തന്നെ LDFിന് വിട്ടുകൊടുത്തിട്ടുണ്ട് congress എന്ന് വെച്ചാൽ 20-20 പൊളിഞ്ഞു എന്നർത്ഥം. 20-ൽ 20 കിട്ടില്ല എന്ന് തുറന്ന് സമ്മതിക്കുന്നു congress തന്നെ. അപ്പോൾ congress ഇന് തിരിച്ചടിയുണ്ടാകും എന്ന കാര്യത്തിൽ സംശയമേയില്ല, അത് ഉറപ്പാണ്. അങ്ങനെ തിരിച്ചടിയുണ്ടായാൽ Kerala ത്തിലെ congress ഇന്റെ ഭാവി എന്താകും എന്ന ചോദ്യമാണ് ഉയർന്നത്. എന്ന് വെച്ചാൽ വലിയൊരു അഴിച്ചുപണി വരാൻ പോവുകയാണ്. Kerala ത്തിലെ congress ഇൽ വലിയൊരു മാറ്റം വരാൻ പോവുകയാണ്. ആ മാറ്റം എങ്ങനെയൊക്കെ ആയിരിക്കണം, ആ മാറ്റം എന്തായിരിക്കണം എന്ന് ചർച്ച ചെയ്യാനാണ് കെ സുധാകരനെ ദില്ലിയിലേക്ക് വിളിപ്പിച്ചത് എന്നാണ് വാർത്തകൾ. സ്വാഭാവികമായും Kerala ത്തിൽ രണ്ട് ഗ്രൂപ്പുകൾ രൂപം കൊണ്ടിട്ടുണ്ട്. ഒന്ന് കെ സുധാകരൻ ഗ്രൂപ്പും മറ്റൊന്ന് കെ സുധാകരൻ വിരുദ്ധ ഗ്രൂപ്പും. കെ സുധാകരനെ അനുകൂലിക്കുന്ന ഒരേയൊരു നേതാവ് മാത്രമേ Kerala ത്തിലുള്ളൂ, അത് രമേശ് Chennithala യാണ്. രമേശ് Chennithala യ്ക്ക് അതിന് കൃത്യമായ രാഷ്ട്രീയമുണ്ട്. കാരണം ഇപ്പോൾ പാർലമെന്ററി പാർട്ടിയിൽ, congress ഇന്റെ പാർലമെന്ററി പാർട്ടിയിൽ MLA-മാർ ഭൂരിപക്ഷവും പിന്തുണക്കുന്നത് രമേശ് Chennithala യാണ്. VD സതീശന് പിന്തുണ കുറവാണ്. അത് നേരത്തെ തന്നെ വ്യക്തമായതുമാണ്. അത് രമേശ് Chennithala തന്നെ പരസ്യമായി പറയുകയും ചെയ്തിട്ടുണ്ട്. congress ഇന്റെ പാർലമെന്ററി പാർട്ടിയിൽ എന്ന് വെച്ചാൽ MLA-മാരിൽ ഭൂരിപക്ഷം MLA-മാരും പിന്തുണക്കുന്നത് എന്നെയാണ് എന്ന്. VD സതീശന് പിന്തുണ കുറവാണ്. എന്നിരുന്നാലും ഒരു മാറ്റമുണ്ടാകണം എന്നതുകൊണ്ട് മാത്രമാണ് ഹൈക്കമാൻഡ് VD സതീശനെ പ്രതിപക്ഷ നേതാവായി അവരോധിച്ചത് എന്ന് പറഞ്ഞു വെക്കുന്നുണ്ട് രമേശ് Chennithala നേരത്തെ ഇന്റർവ്യൂവുകളിൽ, മാധ്യമങ്ങൾക്ക് നൽകിയ ഇന്റർവ്യൂകളിൽ അദ്ദേഹം തന്നെ തുറന്ന് സമ്മതിച്ച കാര്യം കൂടിയാണത്. അദ്ദേഹത്തിന് ഇപ്പോഴും പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് കണ്ണുണ്ട്. അടുത്ത ഇലക്ഷനിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF എങ്ങാനും അധികാരത്തിൽ വന്നാൽ മുഖ്യമന്ത്രിയാവുക എന്നത് രമേശ് Chennithala യുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. രമേശ് Chennithala പ്രതീക്ഷിച്ചിരുന്നതാണ്. രമേശ് Chennithala യുടെ ക്യാബിനറ്റിൽ ആരൊക്കെ മന്ത്രിയാകണമെന്ന് പോലും തീരുമാനിച്ചതാണ്. അപ്പോഴാണ് തുടർഭരണം വന്നതും വീണ്ടും pinarayi vijayan മുഖ്യമന്ത്രിയാവുകയും ചെയ്തതും. അതുകൊണ്ട് അദ്ദേഹത്തിന് മുഖ്യമന്ത്രി സ്ഥാനം ഇപ്പോഴും കിട്ടിയിട്ടില്ല, അകലെയാണ്. അത് അടുത്ത തെരഞ്ഞെടുപ്പിൽ ലഭിക്കും എന്ന പ്രതീക്ഷയുണ്ട് അദ്ദേഹത്തിന്. അതിന് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ അദ്ദേഹം നടത്തുന്നു. അദ്ദേഹം പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് വരാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ വൻ തിരിച്ചടി ഉണ്ടായാൽ സ്വാഭാവികമായും മാറേണ്ടി വരിക VD സതീശനായിരിക്കുമോ, അതല്ല KPCC പ്രസിഡന്റായിരിക്കുമോ? KPCC president ഇപ്പോൾ തന്നെ ജാമ്യമെടുത്തിട്ടുണ്ട്. ഞാൻ തെരഞ്ഞെടുപ്പിന്റെ കാര്യങ്ങളിലൊന്നും ഇടപെട്ടിട്ടില്ല. എല്ലാം നിയന്ത്രിച്ചത്, എല്ലാ കാര്യങ്ങളും നോക്കിയത് 4 നേതാക്കളാണ്, രമേശ് Chennithala യും KC വേണുഗോപാലും MM ഹസനും VD സതീശനും. അതുകൊണ്ട് അവരാണ് ഉത്തരം പറയേണ്ടത് എന്ന് പറയാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ് ഇപ്പോൾ തന്നെ K sudhakaran. അതുകൊണ്ട് എന്നെ ബാധിക്കില്ല, ബാധിക്കുന്നുണ്ടെങ്കിൽ ഈ 4 നേതാക്കളെയാണ് എന്നാണ് K സുധാകരന്റെ വാദം. അത് എത്രത്തോളം ഹൈക്കമാൻഡ് അംഗീകരിക്കും എന്നറിയില്ല. Kerala ത്തിലെ congress ഇന്റെ സംഘടന അത് നിർജ്ജീവമാണ്. ആ സംഘടന നിർജ്ജീവമായതിന് ഉത്തരവാദി K സുധാകരനാണ് എന്ന് പറഞ്ഞ്, KPCC പ്രസിഡന്റാണ് എന്ന് പറഞ്ഞ് KPCC പ്രസിഡന്റിന്റെ മുകളിൽ എല്ലാം കെട്ടിവെക്കാൻ ശ്രമം നടത്തും ഈ 4 നേതാക്കൾ, പ്രത്യേകിച്ച് VD satheesan എന്ന കാര്യം സംശയമേ ഇല്ല. ഈ കാര്യങ്ങൾ congress ഇനകത്ത് വലിയൊരു പൊട്ടിത്തെറി ഉണ്ടാകും. ആ പൊട്ടിത്തെറിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് K സുധാകരനെ ചർച്ചയ്ക്കായി ദില്ലിയിലേക്ക് വിളിപ്പിച്ചിരിക്കുന്നത് ഹൈക്കമാൻഡ്. അതോടൊപ്പം തന്നെ K സുധാകരന്റെ വാർത്താ സമ്മേളനം, കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനം VD സതീശനെ പരസ്യമായി അവഹേളിക്കുന്നു, MM ഹസനെ അവഹേളിക്കുന്നു, എല്ലാ നേതാക്കളെയും അവഹേളിക്കുന്നു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അദ്ദേഹം പറഞ്ഞത് ഈ ചടങ്ങിൽ എന്ന് വെച്ചാൽ വീണ്ടും KPCC പ്രസിഡന്റായി ചുമതല ഏൽക്കുന്ന ചടങ്ങിൽ എല്ലാ നേതാക്കളും ഉണ്ടാകേണ്ടതായിരുന്നു, MM HASSAN പ്രത്യേകിച്ച് ഉണ്ടാകേണ്ടതായിരുന്നു. എന്തുകൊണ്ടാണ് MM HASSAN വരാതിരുന്നത് എന്ന് എനിക്കറിയില്ല, അത് അദ്ദേഹത്തോട് തന്നെ ചോദിക്കൂ എന്ന് പറഞ്ഞു വെക്കുന്നുണ്ട് K sudhakaran. അതിനപ്പുറത്തേക്ക് ഒന്ന് കടത്തി പറയുന്നുണ്ട് K sudhakaran ഒരു ചോദ്യത്തിന്. ആ ചോദ്യം എങ്ങനെയാണ്? KPCC പ്രസിഡന്റാകാൻ MM ഹസന് വല്ല മോഹവും ഉണ്ടായിരുന്നോ? അങ്ങനെ ഒരു മോഹം അദ്ദേഹത്തിന് ഉദിച്ചു പോയോ എന്ന് ചോദിച്ചപ്പോൾ അത് അദ്ദേഹത്തോട് ചോദിക്കൂ, അത് അദ്ദേഹത്തോട് ചോദിക്കൂ, MM ഹസനോട് ചോദിക്കൂ, അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അദ്ദേഹം അത് പുറത്ത് പറയുമോ എന്ന ഒരു കൊള്ളുന്ന ഒരു പരിഹാസ ചൊവ്വയോടുകൂടിയുള്ള മറുപടിയായിരുന്നു K sudhakaran നൽകിയത്. അത് MM ഹസനെ വേദനിപ്പിച്ചിട്ടുണ്ട്. ഹൈക്കമാൻഡിനെ അക്കാര്യം MM HASSAN അറിയിച്ചിട്ടുണ്ട് എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. MM HASSAN KC വേണുഗോപാലിനോട് ഈ വിഷയങ്ങൾ സംസാരിച്ചിട്ടുണ്ട് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് VD സതീശനെയും കളിയാക്കുകയായിരുന്നു വാർത്താ സമ്മേളനത്തിൽ K sudhakaran ചെയ്തത്. അദ്ദേഹം എന്ന് വെച്ചാൽ പ്രതിപക്ഷ നേതാവ് VD satheesan ബഹുമുഖ പ്രതിഭയുള്ള ആളല്ലേ, തിരക്കിലായിരിക്കും എന്ന് പറഞ്ഞ് കളിയാക്കുകയാണ് ചെയ്തത് VD സതീശനെയും. ഇതെല്ലാം കണക്കെടുത്തുകൊണ്ടാണ് K സുധാകരനെ ദില്ലിയിലേക്ക് വിളിപ്പിച്ചത്. അച്ചടക്കം പാലിക്കണമെന്ന് പറയാനായിരിക്കും എന്നാണ് congress വൃത്തങ്ങൾ പറയുന്നത്. പക്ഷേ അതുമാത്രമായിരിക്കില്ല, ഇലക്ഷന് ശേഷം ഒരു വൻ മാറ്റം Kerala ത്തിലെ congress ഇനകത്ത് ഉണ്ടാകും, അതിന് തയ്യാറെടുത്തു കൊള്ളുക എന്ന് പറയാനാണ് വിളിപ്പിച്ചത്. എന്ന് വെച്ചാൽ K sudhakaran തന്നെ പറഞ്ഞതുപോലെ എൻ്റെ ഈ KPCC president സ്ഥാനം ഹൈക്കമാൻഡ് തീരുമാനിക്കുന്നത് പോലെയാണ്, AICC തീരുമാനിക്കുന്നത് പോലെയാണ്. നമ്മുടെ പാർട്ടിക്ക് അത്തരമൊരു രീതിയുണ്ട്. AICC ആണ് എല്ലാം തീരുമാനിക്കേണ്ടത്. AICC തീരുമാനിച്ചാൽ അന്ന് KPCC president സ്ഥാനം മാറേണ്ടി വരും, ഞാൻ മാറുകയും ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ മാറാൻ തയ്യാറെടുത്തോളൂ എന്ന് പറയാനാണോ കെ സുധാകരനെ ദില്ലിയിലേക്ക് വിളിപ്പിച്ചത് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഏതായാലും Kerala ത്തിലെ congress ഇൽ വലിയ ഭിന്നത രൂപപ്പെട്ടിരിക്കുന്നു. അത് എങ്ങനെ പരിഹരിക്കാൻ കഴിയുമെന്നത് AICCയുടെ തലവേദന തന്നെയാണ്. അത് പെട്ടെന്നൊന്നും പരിഹരിക്കാൻ കഴിയില്ല. അങ്ങനെ പരിഹരിക്കാതിരിക്കുകയാണെങ്കിൽ Kerala ത്തിലെ congress ദുർബലമാകും. ഇപ്പോഴേ ദുർബലമാണ്, അത് കൂടുതൽ ദുർബലമാകും എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന വാർത്തകൾ congress വൃത്തങ്ങളിൽ തന്നെ പുറത്തു വരുന്നു. ഏതായാലും KPCC president K സുധാകരനെ ഹൈക്കമാൻഡ് വിളിപ്പിച്ചിരിക്കുന്നു. ശനിയാഴ്ചയാണ് ഹൈക്കമാൻഡിന്റെ മുന്നിൽ എത്താൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് Kerala ത്തിലെ congress ഉമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കാണ്, അച്ചടക്കം പാലിക്കണമെന്ന നിർദ്ദേശം നൽകാനാണ്. അതോടൊപ്പം തന്നെ എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് കൊണ്ടുപോകണമെന്ന് ആവശ്യപ്പെടാനാണ്. അതോടൊപ്പം Kerala ത്തിലെ congress നേതൃത്വത്തിലും സംഘടനാ തലത്തിലും ഒരു വൻ മാറ്റം വരുന്നുണ്ട്, അതിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കോളൂ എന്ന മുന്നറിയിപ്പ് നൽകാനുമാണ്.